സ്കൂൾ വാർഷികാഘോഷം നടത്തി. കോവിൽത്തോട്ടം സെൻറ് ലിഗോറിയസ് എൽ.പി സ്കൂളിലാണ് സമന്വയം എന്ന പേരിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചത്.
ചവറ കോവിൽത്തോട്ടം സെന്റ് ലിഗോറിയസ് എൽ.പി സ്കൂളിന്റെ വാർഷികാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് സമ്മാനദാനവും നടന്നു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപാട് അധിക സമയവും അധിക എഫേർട്ടുകളും എടുത്തിട്ടാണ് കുട്ടികളെ ഈ രീതിയിലേക്ക് മാറ്റിയെടുക്കുവാൻ ഉള്ള ശ്രമങ്ങൾ നടത്തുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് മുൻകൈയെടുത്ത എച്ച്എമ്മിന്റെ നേതൃത്വത്തിലുള്ള മുഴുവൻ അധ്യാപകരെയും ഉറച്ച പിന്തുണയുമായിട്ട് സ്കൂളിന്റെ ഓരോ വിഷയങ്ങളിലും മന്ത്രിതലത്തിൽ തൊട്ട് താഴെ ഇങ്ങ് കെഎംഎമ്മെല്ലിന്റെ ഡിസ്കഷൻ വേളയിലും ഒക്കെ നിരന്തരം ശക്തമായി അവതരിപ്പിക്കുന്ന ലോക്കൽ മാനേജർ കൂടിയായ റവറന്റ് ഫാദർ മിൽട്ടൺ ജോർജ് അവറുകൾ ഈ സ്കൂളിന്റെ ഭാഗമായി തന്നെ നിൽക്കുകയാണ്, മുഴുവൻ സമയം ഭാഗമായി തന്നെ നിൽക്കുകയാണ്.
പ്രഥമാധ്യാപകൻ ജോസ് സ്റ്റീഫൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പിടിഎ പ്രസിഡന്റ് ലിൻസി ലിയോൺ അധ്യക്ഷത വഹിച്ചു. അധ്യാപിക ജെ ജെസിമോൾ സ്വാഗതം പറഞ്ഞു. സ്കൂൾ ലോക്കൽ മാനേജർ ഫാദർ മിൽട്ടൺ ജോർജ് മുഖ്യപ്രഭാഷണവും ലോഗോ പ്രകാശനവും നിർവഹിച്ചു. ചവറ എഇഒ ടി.കെ. അനിത, ചവറ ജിഎച്ച്എസ് പ്രഥമാധ്യാപിക ഡി ശോഭ, എസ് സൂസി തുടങ്ങിയവർ പങ്കെടുത്തു. സ്കോളർഷിപ്പ് വിതരണവും സമ്മാനദാനവും ഇതോടനുബന്ധിച്ച് നടത്തി. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Chavara.